എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് aralam വന്യജീവി സങ്കേതമാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് aralam വന്യജീവി സങ്കേതത്തിൻ്റെ welcome ബോർഡുകളും പിന്നെ കുറച്ച് നിർദ്ദേശങ്ങളുമൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിലൊരു ബോർഡിൽ തന്നെ ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ബോർഡിൽ എഴുതിയത് വെച്ച് ഏകദേശം കുട്ടികൾക്ക് നാൽപ്പത് രൂപയും മുതിർന്നവർക്ക് നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇവിടുത്തെ റേറ്റ് വരുന്നത്. ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്കിനി നേരെ താഴേക്ക് ഇറങ്ങാം. താഴെ അവിടെയാണ് പുഴയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ മറ്റേ എന്താണ് കുറച്ച് വള്ളികളൊക്കെ തൂങ്ങി നിൽപ്പുണ്ട്. അവിടെ കുറച്ച് സമയം ഇരുന്ന് നടന്ന് പിള്ളേരൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ നല്ല രസമാണ് ഇങ്ങോട്ട് വരാൻ. ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. പുഴയിൽ കൂടെ കുറച്ച് സമയം ഇറങ്ങി അതിലെ നടന്ന് പുഴയുടെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് അതിന് ശേഷമാണ് നമ്മൾ മുകളിലത്തെ വനത്തിലേക്ക് പോകുന്നത്. വേനൽക്കാലമായതുകൊണ്ട് ഈ പുഴയിൽ വലിയ വെള്ളമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പുഴയിൽ കൂടെ ഇറങ്ങി നടക്കാം. കുറച്ച് സമയം അതിലേക്ക് നടന്ന് ഇങ്ങനെ പോരാം. ഈ കാണുന്നത് പണ്ട് ആനകൾ ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഇട്ടിരുന്ന വേലിയാണ് കേട്ടോ. ഇത് ഈ പുഴയിൽ കൂടെ മുഴുവൻ ഉണ്ടായിരുന്നു. ഇത് പിന്നീട് വെള്ളമെടുത്ത് പോയതാണെന്ന് അവർ പറഞ്ഞ്. ഇപ്പോൾ സോളാർ വേലി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മുകളിൽ കൂടെ കാണുന്നത് സോളാർ വേലിയാണ്. നമ്മളും കുറച്ച് സമയം പുഴയിലൊക്കെ കയറി ഇറങ്ങി അവിടെ ഇരുന്നു. പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് ഭയങ്കര ആവേശമായിരുന്നു വെള്ളത്തിലിറങ്ങാനും വെള്ളത്തിൽ കളിക്കാനൊക്കെ. ഈ സ്ഥലം വരുന്നത് kannur ജില്ലയിൽ iritty. iritty നിന്ന് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഈ കാണുന്ന ഒരു ഡോർമെട്രിയാണ് കേട്ടോ. നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യുവാണെങ്കിൽ ഇവിടെ വന്ന് വൈകുന്നേരം താമസിച്ചിട്ട് രാവിലെ ഇവിടുന്ന് കാഴ്ച കാണാൻ വേണ്ടി വനത്തിലേക്ക് പോകാവുന്നതാണ്. ആ തൊട്ടടുത്ത് കാണുന്നത് ഫോറസ്റ്റ് ഓഫീസാണ്. പിന്നെ വനത്തിൽ കൂടെ തന്നെ നമുക്ക് കുറച്ച് മുമ്പോട്ട് പോകാനുണ്ട്. വന്യജീവികളുണ്ടോ എന്നൊക്കെ നോക്കി നമുക്ക് മുമ്പോട്ട് പോവാം. ഇപ്പോൾ വെയിലും ചൂടും ഒക്കെ ആയതുകൊണ്ട് അങ്ങനെ ഇവിടെ വന്യജീവികളെ കാണാറൊന്നുമില്ല. കാണണമെങ്കിൽ ഒന്നെങ്കിൽ രാവിലെ അല്ലെ വൈകുന്നേരമായിരിക്കും. പക്ഷെ വൈകുന്നേരം ഇങ്ങോട്ട് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ രാവിലെ വന്ന് അപ്പുറത്ത് റൂമെടുത്ത് താമസിച്ചതിന് ശേഷം മുമ്പോട്ട് വരുവാണെങ്കിൽ നമുക്ക് വന്യജീവികളായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ കഴിയും.
പിന്നെ ഇവിടുത്തെ പാസ് തുടങ്ങുന്നത് രാവിലെ എട്ട് മണിക്കാണ്. അന്നേരമൊക്കെ വരണം, അല്ലെങ്കിൽ ഒരു ഏഴ് മണിയൊക്കെ ആവുമ്പത്തേനും നമുക്ക് കാട്ടിലേക്ക് കയറി പോകാൻ പറ്റും. പിന്നെ കാട്ടിൽ കയറി പോകണമെങ്കിൽ ഇവിടുത്തെ വണ്ടി വിളിച്ചിട്ട് വേണം പോകാൻ. അതായത് നമ്മൾ കാർ കൊണ്ടൊക്കെയാണ് വരുന്നതെങ്കിൽ ഏകദേശം രണ്ട് കിലോമീറ്ററോളമേ നമ്മുടെ സ്വന്തം വണ്ടി കൊണ്ട് ഉള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ, അതായത് കാറൊക്കെ ആണെങ്കിൽ. പിന്നെ അങ്ങോട്ട് ഓഫ് റോഡ് യാത്രയാണെന്നാണ് നമ്മുടെ കൂടെ വന്ന ഗൈഡ് നമ്മളോട് പറഞ്ഞത്. ഏകദേശം എട്ട് കിലോമീറ്ററോളം ഉണ്ട് ഓഫ് റോഡ് പോവുകയാണെങ്കിൽ. നേരത്തെ കർണാടകയുടെ അതിർത്തി പ്രദേശം വരെ കൊണ്ടുപോകായിരുന്നു. ഇപ്പോൾ റോഡ് ബ്ലോക്കായതുകൊണ്ട് അങ്ങ് വരെ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇങ്ങോട്ടേക്ക് പ്ലാസ്റ്റിക് വേസ്റ്റുകളൊന്നും കടത്തി വിടുകയില്ല. വനമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജീവജാലങ്ങൾക്കതൊരു ഭീഷണി ആയതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും കടത്തി വിടുകയില്ല. പിന്നെ ഇത് മൊത്തം വനത്തിലൂടെയാണ് നമ്മുടെ യാത്ര. ഇതൊരു വ്യക്തിയുടെ സ്ഥലമായിരുന്നു, അത് ഫോറസ്റ്റിന് വേണ്ടി വിട്ടുകൊടുത്തതാ എന്നാണ് നമ്മളോട് ഗൈഡ് പറഞ്ഞത്. ഈ സ്ഥലം പണ്ട് കുഞ്ഞമ്മന ഹാജി എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ആയിരുന്നു എന്നാണ് നമ്മളോട് ഗൈഡ് പറഞ്ഞത്. അദ്ദേഹം അത് ഫോറസ്റ്റിന് വേണ്ടി വിട്ടുകൊടുത്തതാ എന്നാണ് പുള്ളി പറഞ്ഞത്. ഈ വനവും അതിനോടടുത്തുള്ള ഫാമും അദ്ദേഹം വിട്ടുകൊടുത്തതെന്നാണ് നമ്മളോട് ഗൈഡ് പറഞ്ഞത്. പിന്നെ ഇതിലെ ആനച്ചാല് കാണാം കേട്ടോ. ഇതിലിങ്ങനെ വരുന്ന ആനച്ചാലാന്നാ പറഞ്ഞത്. ആനയിലെ വന്ന് ഇങ്ങനെ റോഡിൽ കൂടെ കയറി മുമ്പോട്ട് പോയിട്ട് അപ്പുറത്തുനിന്ന് താഴേക്ക് ഇറങ്ങുകയെന്നാണ് ഈ ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. ഗൈഡ് എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്ന് പുള്ളി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും എപ്പോഴും. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് വന്നത് കൊണ്ട് നമ്മൾ അധികം ഉള്ളിലേക്ക് പോകുന്നില്ല, അപ്പുറത്തെ ഏറുമാടം വരെ പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വന്നിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞൊരു മലയണ്ണാനാണ്. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നത്തേനും അത് ഓടുകയും ചെയ്തു. അപ്പോൾ ഈ സൈഡിൽ കൂടെയൊക്കെ ആന മണ്ണ് മാന്തിയ സ്ഥലങ്ങളും പിന്നെ പുലി മാന്തിയതൊക്കെ കാണാം മരത്തെ കൂടെയൊക്കെ. പിന്നെ ഇവിടെ വരുവാണെങ്കിൽ ഇവിടുത്തെ ഏകദേശ കാര്യങ്ങളെല്ലാം ഗൈഡ് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ നമുക്ക് കാറ് കൊണ്ട് ഇവിടം വരെ യാത്രയുള്ളൂ. ഇവിടെ ഒരു ഏറുമാടമുണ്ട്, അവിടം വരെ ജസ്റ്റ് നമുക്ക് വരാൻ പറ്റത്തുള്ളൂ. അതിന് ശേഷം ജീപ്പ് വേണം മുമ്പോട്ട് പോവുകയാണെങ്കിൽ. നമ്മൾ കാറ് കൊണ്ടാണ് വന്നതുകൊണ്ട് നമ്മൾ ഇവിടെ വണ്ടി സൈഡാക്കിയിട്ട് ഇവിടുത്തെ കാഴ്ച കണ്ട് തിരിച്ചു പോകാനാണ് പരിപാടി. ഞാനെന്തായാലും ഈ ഏറുമാടത്തിലൊക്കെ കയറി ഇതിൻ്റെ ബലം പരീക്ഷിക്കാം എന്ന് കരുതി ആദ്യം തന്നെ കയറിപ്പോന്നു.
ഇതിന് മുകളിൽ കയറിയിരിക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാണ്. ഇതിന് മുകളിൽ കയറിയിരുന്ന് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ഇവിടെ കയറിയിരിക്കാം. കുഞ്ഞു സ്വന്തമായിട്ട് ഇറങ്ങാനുള്ള പരിപാടികളിലാണ്. അവൻ ഒറ്റയ്ക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞ് അവൻ സ്വന്തമായിട്ട് ഇറങ്ങി പോകുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. പിന്നെ ഇനി താഴെയുള്ളത് പുഴയാണ്. ആ പുഴയുടെ സൈഡിൽ പോയി കുറച്ച് സമയം ഇരുന്ന് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഇനി പുഴയിലേക്ക് ഇപ്പോൾ ഇറക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഈ പുഴയിലേക്ക് ആരെയും ഇറക്കുന്നില്ല. കാരണം വെച്ചാൽ മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരികയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇങ്ങോട്ട് ഇറക്കലില്ല ഇപ്പോൾ ആരെയും. ഈ വനത്തിൽ ഏകദേശം എല്ലാവിധ വന്യജീവികളും ഉണ്ട് എന്നാണ് ഗൈഡ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ കാഴ്ചയും ഇന്നത്തെ വിശേഷങ്ങളും ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോയും പുതിയൊരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന വിശ്വാസത്തിൽ സൈനിങ് ഓഫ് ജെറി.